ആദ്യം ഇത് ലോക്കൽ പോലീസായിരുന്നു അന്വേഷിച്ചത്. പിന്നീട് ആത്തിക്കയുടെ ആവശ്യപ്രകാരം ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. അതും കഴിഞ്ഞിട്ട് അതിൽ ക്രിമിനൽ ഗൂഢാലോചന കണ്ടെത്താൻ പറ്റാതായതോടുകൂടി ആത്തിക്ക എന്ന് പറയുന്ന അരിയിൽ ഷുക്കൂറിൻ്റെ ഉമ്മ, മാതാവ്, അവർ ഹൈക്കോടതിയിലേക്ക് പോയി.
മാതാവ്
അവിടെ പി ശബരിനാഥ് എന്ന് പറയുന്ന പിന്നെ ജസ്റ്റിസ് ഇതിനകത്ത് ഉത്തരവിട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം തന്നെ ഇവർ വിടുതൽ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവർ പോയി വിടുതൽ ചോദിച്ചു. രാജേഷും എം എൽ എ മുൻ എം എൽ എയും ആ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഇവർ കോടതി ഹൈക്കോടതിയിൽ പോയി.
കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു.
അപ്പോൾ സി ബി ഐ പറഞ്ഞു വളരെ വ്യക്തമായിട്ടുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് അവർ ഡിജിറ്റൽ എവിഡൻസ് കൊണ്ടുവന്നു. ആ ഡിജിറ്റൽ എവിഡൻസും അതുപോലെ തന്നെ നേരിട്ട് കണ്ട ദൃക്സാക്ഷി, I witness, ഈ രണ്ടും കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോഴത്തേക്ക് ഇവരുടെ ഈ പറയുന്ന വിടുതൽ തള്ളിക്കളഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും കാരണവശാൽ ഈ കേസിൻ്റെ വിചാരണ എത്രയും പെട്ടെന്ന് തീരുവാണെങ്കിൽ മുൻ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി അഴിക്കുള്ളിലാവും.
അത് തീരാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.
ഏ തീരത്തില്ല, തീരാൻ അവർ സമ്മതിക്കില്ല.
ഈ ഇത്രയും വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് നടന്നൊരു കേസിൻ്റെ വിചാരണ നാളെ തുടങ്ങുക എന്ന് പറയുമ്പോൾ.
മുപ്പത്തിമൂന്ന് പ്രതികളാണ്, മുപ്പത്തിമൂന്ന് പ്രതികളും എൺപത് സാക്ഷികളുമാണ് ഈ കേസിൽ.